ഉപ്പുതറ തവാരണ റോഡിന് ശാപമോക്ഷമാകുന്നു. ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് റോഡിന്റെ നവീകരണത്തിന് അനുവദിച്ചിരിക്കുന്നത്. റോഡിന്റെ കരാർ നടപടികളും പൂർത്തിയായി.
ഉപ്പുതറ ഏലപ്പാറ റോഡ് പതിനാറ് കോടി രൂപ ഉപയോഗിച്ച് പതിനാറ് കിലോമീറ്റർ ദൂരം കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചു. റോഡിന്റെ മൂന്ന് കിലോമീറ്റർ ദൂരം ബാക്കിയായി. ഇതിൽ അര കിലോമീറ്റർ എം എൽ എ ആയിരുന്ന വാഴൂർ സോമന്റെ ഫണ്ടിൽ നിർമ്മിച്ചു. ഉപ്പുതറ മുതലുള്ള ഒരു കിലോമീറ്റർ ദൂരം ഉപ്പുതറ പഞ്ചായത്ത് സഞ്ചാരയോഗ്യമാക്കി. എന്നാൽ ഇതിനു മധ്യത്തിലുള്ള ഒരു കിലോമീറ്റർ ദൂരം എല്ലാവരും ഉപേക്ഷിച്ചു. ഈ ഭാഗം തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട് ഇതുവഴി യാത്ര ദുഷ്കരമായി മാറി. കുഴികളിൽ മഴവെള്ളം നിറഞ്ഞ് വലിയ ദുരിതയാത്രയ്ക്കാണ് ജനം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ജനങ്ങളുടെ ദുരിതം idukki vision പലതവണ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി റോഡ് സന്ദർശിക്കുകയും റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. റോഡിന് അനുവദിച്ച ഫണ്ട് ഇപ്പോൾ കരാറായിരിക്കുകയാണ്.
തവാരണ റോഡ് നമ്മൾ ഫണ്ട് അനുവദിച്ചിരുന്നു. അതും ഇന്ന് ടെൻഡർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കരാറുകാർ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. എഗ്രിമെൻ്റ് വെച്ച് നമുക്ക് അടുത്ത ആഴ്ച വർക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ജില്ലാ പഞ്ചായത്ത് പണം അനുവദിച്ചിട്ടുള്ള എൺപത് ശതമാനം വർക്കുകൾ നമ്മൾ ടെൻഡർ നടപടിയിലേക്ക് കൊണ്ടുവന്ന് ടെൻഡർ ഇന്ന് ഓപ്പണിംഗ് ആണ്. ഇന്ന് പന്ത്രണ്ട് വർക്കിൻ്റെ ടെൻഡർ ഇന്ന് ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഈ മാ ഈ മാസം തന്നെ നമുക്ക് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ വർക്കുകൾക്കൊക്കെ എഗ്രിമെൻറ്റ് വെക്കുകയും ആ ഇലക്ഷൻ്റെ ടൈമിൽ നമുക്ക് വർക്കുകൾ പൂർത്തീകരിക്കാനും കഴിയും.
റോഡിന്റെ ദുരവസ്ഥ കാരണം സ്കൂൾ ബസ്സുകളടക്കം വലിയ ദുരവസ്ഥയിലാണ് ഇതുവഴി കടന്നുപോയിരുന്നത്. വാഗമൺ വിനോദസഞ്ചാര കേന്ദ്ര മേഖലയെ ബന്ധിപ്പിക്കുന്ന റോഡായിട്ട് കൂടിയും അധികൃതർ ഈ റോഡിനെ അവഗണിച്ചു. റോഡ് കരാർ നൽകിയതോടെ തവാരണ ഉപ്പുതറ റോഡിന് ശാപമോക്ഷമായിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.